patharamattuലെ പുത്തൻ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. വേണു പറയുകയാണ്, നമുക്ക് കോമ്പൻസേഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കാര്യം വളരെ കഷ്ടത്തിലാവും, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്ന് പറയുകയാണ്. അതെങ്ങനെ നടക്കാനാ? രേവതി പറയുന്നത്, അതെങ്ങനെ നടക്കാനാ, ഇവളുടെ ദുർനടപ്പൊക്കെ മൊത്തം കോടതി അറിഞ്ഞില്ലേ, ഇനി വല്ലതും നടക്കുമോ എന്ന് പറയുകയാണ്. അനാമിക പറയുകയാണ്, നമ്മളാണ് ഡിവോഴ്സിന് കേസ് കൊടുത്തത്, നമുക്ക് കോമ്പൻസേഷൻ വേണമെന്നും പറഞ്ഞ് കേസും കൊടുത്തത്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞ് അവരാണെങ്കിൽ നമ്മുടെ വാദങ്ങളെല്ലാം തെറ്റാണെന്ന് വിചാരിച്ച് അവർ ജയിക്കുകയാണ് ചെയ്തത്. ഇനി അതൊക്കെ കിട്ടുമോയെന്നറിയാൻ വയ്യ. നമ്മളാണെങ്കിൽ ആ കോമ്പൻസേഷൻ കിട്ടിയില്ലെങ്കിൽ ഈ നാട്ടിൽ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത്, നമ്മൾ ഈ നാട് വിടുന്നതാണ് നല്ലത്. അപ്പോൾ രേവതി ചോദിച്ചു, വക്കീൽ എന്താ പറയുന്നത്? വക്കീൽ എന്താ പറയാനാ, അയാൾ പറയുന്നത് അയാളുടെ വക്കീൽ ഫീസ് വേണമെന്ന്. അനാമിക പറയുകയാണ്, അയാൾക്ക് കിട്ടുന്നതിൻ്റെ കോമ്പൻസേഷൻ്റെ 25% കിട്ടാൻ കൊടുക്കാമെന്നല്ലേ പറഞ്ഞത്, ഇപ്പോൾ ഒന്നും കിട്ടിയില്ലല്ലോ, കേസ് തോറ്റുപോയി, അപ്പോൾ അയാൾക്ക് ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ പോരെ. അപ്പം വേണു പറയുകയാണ്, അതൊന്നും നടക്കത്തില്ല, അവർ ഓരോ സമയത്ത് ഓരോന്നാണ് പറയുന്നത്, ഇനി ഒരു രക്ഷയുള്ളൂ, ഈ നാട് വിടുക. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, നാട് വിട്ടാലെന്ത് കാര്യം എന്തുവാ, നിങ്ങൾ വേറെ എവിടെയെങ്കിലും ചെയ്താൽ എന്തെങ്കിലും ഇങ്ങനെയൊക്കെയല്ലേ ജീവിക്കാൻ പറ്റൂ എന്ന് ചോദിക്കുകയാണ്. അവിടെ ചെന്ന് എന്തെങ്കിലും ജോലി എടുത്താലും ജീവിക്കാമല്ലോ എന്ന് വേണു പറയാണ്. നിങ്ങൾക്കതിന് എന്ത് ജോലി അറിയാം, നിങ്ങളെന്ത് ചെയ്യും, കിളയ്ക്കാൻ പോവുമോ? ആ ഒരു ഇലയെടുത്ത് തിരിച്ചു വെക്കാൻ വയ്യാത്ത ആളാണ് ഇനി ആ പണിക്ക് പോകുന്നത് എന്ന് രേവതി പറയുകയാണ്. അപ്പം ചെയ്യണമെങ്കിൽ ചെയ്തല്ലേ പറ്റൂ എന്ന് വേണു പറയുകയാണ്. രേവതി പറയുകയാണ്, ഇങ്ങനാണെങ്കിൽ അച്ഛനും മോളും കുറേ കഷ്ടപ്പെടും എന്നും പറഞ്ഞങ്ങ് പോവുകയാണ് രേവതി. അന്നേരം വേണു പറയാണ്, നല്ലൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് അയച്ചതാണ്, അവിടെ അന്തസ്സായിട്ട് ജീവിച്ചായിരുന്നെങ്കിൽ ഇങ്ങനെ വരുമായിരുന്നോ എന്ന് അനാമിക എടുത്ത് പറയാണ്. അപ്പം അനാമിക പറയാ, എന്നോട് കൂടുതൽ സംസാരിച്ചുകൊണ്ട് വരില്ല, അതിനെക്കുറിച്ച് സംസാരിക്കുകയല്ലേ, ദാണ്ടെ ഈ ഇരിക്കുന്ന പാത്രം എടുത്ത് അച്ഛൻ്റെ തലമണ്ട അടിച്ച് ഞാൻ പൊട്ടിക്കും എന്നും പറഞ്ഞ് അനാമിക അങ്ങ് പോവുകയാണ്. അപ്പോഴത്തേക്ക് വേണു ഇങ്ങനെ പേടിച്ചിരിക്കുക, ഇനി അവളങ്ങനെ ഭ്രാന്ത് കയറി തലയിലങ്ങനെ അടിച്ച് പൊട്ടിക്കുമെന്ന് പേടിച്ച്. ദേവയാനിയാണെങ്കിൽ നയനയ്ക്ക് വേണ്ടി പലഹാരങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ജലജ അങ്ങോട്ട് വരികയാണ്. വരുന്നത് തന്നെ കുശുമ്പും കുന്നായ്മയായിട്ടാണ്. എന്നിട്ട് വിചാരിക്കുകയാണ്, ഓ അമ്മായിയമ്മ മരുമോൾക്ക് വേണ്ടി പലഹാരങ്ങളൊക്കെ ഇടിയ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പ്രസവിക്കാറാവുമ്പോഴത്തേക്ക് അമ്മായിയമ്മ അടുക്കള അങ്ങ് വിഴുങ്ങിക്കളയല്ലോ എന്ന് പറയണം. എന്നിട്ട് അങ്ങോട്ട് ദേവയാനി എടുത്ത് ചോദിക്കുകയാണ്, എന്ത് ഏട്ടത്തി ഇടുന്നത്, ഇതെന്ത് മൊത്തം നയനയ്ക്ക് വേണ്ടിയാണോ? അപ്പോൾ ദേവയാനി പറയാം, ഇതെടുത്ത് പാത്രത്തിൽ അടച്ചു വെച്ചേക്കും, അവൾക്ക് വേണ്ടുന്ന സമയത്ത് മോള് തിന്നട്ടെ, എപ്പോഴാണ് മോൾക്ക് കൊതി വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയുകയാണ്. മുത്തശ്ശി വന്നിട്ട് പറയാം, നിൻ്റെ പാചകം കഴിഞ്ഞെങ്കിൽ മാറണേ, അടുപ്പ് ഒഴിഞ്ഞ് തരണേ, എനിക്ക് മോൾക്ക് കുറച്ച് ഉണ്ടാക്കി തരണം. ഓഹോ, ഇവിടെ എല്ലാവരും എന്തോ നയനയ്ക്ക് വേണ്ടി മത്സരിക്കുകയാണോ എന്ന് ജലജ ചോദിക്കുകയാണ്. എൻ്റെ മോളും മരുമോളും ഇതേപോലെ ഈ അവസ്ഥയോടെ കടന്നു പോയതാണ്, പക്ഷെ അന്നൊന്നും ഞാനാരും മത്സരിക്കുന്നത് കണ്ടിട്ടില്ല എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി പറയാണ്, നിനക്ക് വന്ന് അവളെ കണ്ടിട്ടായിരുന്നല്ലോ, നീ എങ്ങനെ ആ കുഞ്ഞിനെ നശിപ്പിക്കാം, എങ്ങനെ അതിനെ കൊല്ലാമെന്ന് ആലോചിച്ചുകൊണ്ട് നടന്നില്ലയോ എന്ന് ജലജ എടുത്ത് ചോദിക്കുകയാണ്. അപ്പം ജലജ പറയാണ്, അമ്മ ആവശ്യമില്ലാത്തൊന്നും പറയല്ലേ എന്ന് പറയാണ്. ദേവയാനി പറയാണ്, അന്ന് ഞാനും നയനമോളും ഒക്കെ നവ്യയ്ക്ക് വേണ്ടിയതെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം നയനയ്ക്ക് വേണ്ടി മോളൊന്നും നയനമോക്ക് വേണ്ടി ജലജ ഒന്നും ചെയ്യണ്ട, കാരണം അവൾക്കത്ര വിശ്വാസം കാണത്തില്ല നീ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നതിൽ. അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? ഞാനെന്താ വല്ല വിഷവും കലക്കി കൊടുക്കുമോ? അല്ല, നിൻ്റെ സ്വഭാവത്തിന് അങ്ങനെ ചിന്തിച്ചുകൂടാന്നൊന്നുമില്ല, ചിലപ്പോൾ നീ അതും ചെയ്യുമെന്ന് മുത്തശ്ശി പറയാണ്. അപ്പം ജലജ ആലോചിക്കുകയാണ്. അത്രയും പറഞ്ഞ് മുത്തശ്ശി അങ്ങ് പോവുകയാണ്. അപ്പോൾ ജലജ ആലോചിക്കുകയാണ്, അവൾക്കാണെങ്കിൽ പൈനാപ്പിളും പപ്പായ എല്ലാം കൂടെ കൂട്ടി കലക്കി ആ ജ്യൂസ് അടിച്ചാൽ കൊടുക്കണ്ടേ എന്ന് വിചാരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യയാണെങ്കിൽ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പം ജലജ അങ്ങോട്ട് വന്നിട്ട് പറയാം, ഓ അർഹതയില്ലാതെ കയറി വന്നിട്ട് അവൾ കമ്മൽ മാറി മാറി ഇട്ട് കളിക്കുന്നു എന്നും പറഞ്ഞിട്ട് കയറി വരികയാണ്. എന്നിട്ട് വന്ന് പറയാം, നീ ഇവിടെ ഇങ്ങനെ നിന്നോ, നീ താഴെ നടക്കുന്നതൊക്കെ കണ്ടോ, അവിടെ എല്ലാവരും കൂടെ നയനെ താഴെ വെക്കാതെ കൊണ്ട് കിടക്കുകയാണ്. അപ്പം നവ്യ ചോദിക്കുകയാണ്, അതിനെന്താ, അവൾ ഗർഭിണിയല്ലേ, അവൾ ആ കുഞ്ഞുണ്ടാവണമെന്ന് എല്ലാവരെയും ആഗ്രഹമല്ലായിരുന്നെന്ന് ചോദിക്കുകയാണ്. ഈ അവസ്ഥയുടെ കടന്നു പോയിട്ടുണ്ടായിരുന്നല്ലോ, എന്നിട്ട് നിന്നെ ആരും ഇതുപോലെ പരിപാലിച്ചിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ നവ്യ പറയണം, എൻ്റെ അമ്മായിയമ്മ പോലും എൻ്റെ കാര്യം നോക്കിയിട്ടില്ല, പിന്നല്ലയോ. അപ്പം ജലജയൊന്നും മിണ്ടുന്നില്ല. എന്നിട്ട് എന്തെങ്കിലും പറയുമ്പോൾ എനിക്കെതിരെ ഇങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയെന്നും ജലജ പറയുകയാണ്. അപ്പം നവ്യ പറയാണ്, എനിക്കിപ്പോഴും വിഷമം, അവൾക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു, എന്നിട്ടും ആ കുഞ്ഞിനെ കൈവിടാതെ കൊണ്ടു നടക്കുക, ആദർശേട്ടൻ പറയുന്നതും കേട്ട് നടക്കുകയാണെന്ന് പറയുകയാണ്. അപ്പം ജലജ പറയണം, അത് ഈ പ്രസവിക്കാറൊക്കെ ആകുമ്പോൾ ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് എൻ്റെ അമ്മയടുത്ത് ഇട്ടോളും. അപ്പോൾ നവ്യ പറയണം, അതിന് ഇവിടെ ഉള്ളവർ സമ്മതിക്കുമോ? അപ്പോഴല്ലേ ഇപ്പോൾ വഴക്കുണ്ടാകാൻ പോകുന്നതെന്ന് ജലജ പറയുകയാണ്. അപ്പോഴത്തേക്ക് അബി അങ്ങോട്ട് കയറുകയാണ്. എന്താ അമ്മേ? അല്ല, നീ കണ്ടില്ലേ താഴത്തെ പൂരം കണ്ടില്ലേ, താഴെ നയനെ താഴെ വെക്കാതെ കൊണ്ടു നടക്കുക എല്ലാവരും കൂടെ എന്ന് പറയാണ്. ജലജ ഇങ്ങനെ കണ്ണ് കാണിക്കുകയാണ്. നവ്യക്ക് ഇച്ചിരി എരിപിരി കയറ്റി കൊടുക്കാൻ അബിയടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക. അതെന്ത് ചെയ്യാനാ? അപ്പോൾ അബി പറയണം, അതെന്ത് ചെയ്യാനായി, എൻ്റെ ഭാര്യയ്ക്ക് ആ സ്ഥാനം കിട്ടത്തില്ല, ഏട്ടത്തി കിട്ടുന്ന സ്ഥാനം എൻ്റെ ഭാര്യയ്ക്ക് കിട്ടുന്നില്ല, അതിനിപ്പം എന്താ ചെയ്യാനാ, എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് അതിൻ്റെ ആവശ്യവും ഇല്ല എന്ന് പറയാണ്. അപ്പോൾ നവ്യ പറയാണ്, ഇപ്പം ഇങ്ങനെ പറയാൻ എന്തുവാ, എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു നവ്യ നയനയ്ക്കൊരു കുഞ്ഞുണ്ടാവണമെന്ന്, അങ്ങനെ പ്രതീക്ഷിച്ച് കാത്തിരുന്നതല്ലേ ആ കുഞ്ഞിന് വേണ്ടി, അതുകൊണ്ട് എല്ലാവരും ഒന്ന് സ്നേഹിക്കുന്നു, അതിനെന്താ എന്ന് പറയാണ്. ഇത്രയും വൃത്തികെട്ടവൻ്റെ ഒരു കുഞ്ഞിനെയാണല്ലോ പ്രസവിക്കാൻ പോകുന്നത്, നീ അത് നവ്യടുത്ത് പറഞ്ഞു കൊടു, നവ്യ നയനടുത്ത് പറഞ്ഞു കൊടുക്കാൻ ജലജ പറയുകയാണ്. ഞാൻ പലവട്ടവും ഒളിഞ്ഞും തെളിഞ്ഞും ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആദർശേട്ടൻ പറയുന്നത് എൻ്റെ വാക്കുള്ള സംസാരം കേട്ടാൽ എനിക്ക് തോന്നും അബി ആ കുറ്റക്കാരനാണെന്ന് നവ്യ അന്നേരം പറയണം. അപ്പോഴത്തേക്ക് അബി അങ്ങ് ഞെട്ടിയിരിക്കുകയാണ്. അതേപോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ ജലജ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക, നീ എന്താ അങ്ങനെ പറയുന്നത്? അപ്പം പറയണം, അല്ല എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്താ അബി, അതിൽ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പ് എപ്പോഴും തോന്നി, നീ വേറൊരു നവ്യയെ കാണുമെന്ന് പറഞ്ഞ് നവ്യ അങ്ങ് പോവുകയാണ്. അപ്പം ജലജ വന്ന് അബിയെടുത്ത് ചോദിക്കുക, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, അതിലെന്തെങ്കിലും കാര്യമുണ്ടോടാ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ ഏയ് ഇല്ല അങ്ങനൊന്നുമില്ല, അങ്ങനെ കാണും ഉണ്ടാക്കി എപ്പോഴേ ആദർശേട്ടൻ പറഞ്ഞേനെ, ഞാനല്ല കുറ്റക്കാരനെ ഞാനെന്ന് പറഞ്ഞേനെ, അവനെ തെളിയിച്ചുകൂടായിരുന്നു, പക്ഷെ ഇതുവരെ തെളിയിച്ചിട്ടില്ലല്ലോ, ഇതുവരെ നിരസിച്ചിട്ടുമില്ലല്ലോ എന്ന് അത് അബി പറയുകയാണ്. അതാ എൻ്റെ ഒരു പ്രതീക്ഷ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആദർശ് എന്നേ നിരസിച്ചേനെ എന്ന് ജലജയും പറയുന്നുണ്ട്. പ്രസവിക്കുന്നതിന് മുമ്പ് ചേട്ടത്തിയും അനിയത്തിയും തമ്മിൽ തെറ്റിച്ചാൽ നമുക്കത് ഗുണം ചെയ്യും. അവൾക്കിപ്പോഴും ആദർശിനോട് വിരോധമുണ്ട്, പക്ഷേ അനിയത്തിയോട് അത്ര വിരോധമൊന്നുമില്ല, ഇപ്പോഴും അനിയത്തിയെ ന്യായീകരിച്ചുകൊണ്ടാണ് പോയെന്ന് ജലജ പറയാണ്. അവർ തമ്മിൽ തെറ്റിക്കാൻ നോക്കണമെന്ന് ജലജ അഭിയെടുത്ത് പറയുകയാണ്. ആ എന്തായാലും മരുമോളെ ചൂട് പിടിപ്പിക്കാൻ പറ്റില്ല, ഇനി ആ കൊച്ചിനെങ്കിലും പോയി ചൂട് പിടിപ്പിക്കട്ടെ എന്ന് പറഞ്ഞാൽ ചന്തുമോളുടെ അടുത്ത് ജലജ പോവുകയാണ്. അപ്പം ചന്തുമോൾ അവിടെ കളിച്ചോണ്ടിരുന്നതാണ്. ജലജ എന്നിട്ട് ആ കളിക്ക് കളിക്ക്, എത്ര നാൾ ഇവിടെ നിന്ന് കളിക്കാൻ പറ്റുമെന്ന് നോക്കാം. നിൻ്റെ നയനാമ്മയ്ക്ക് പുതിയൊരു കുഞ്ഞ് വന്ന് കുഞ്ഞ് പുറത്ത് വരുന്നവരേ ഉള്ളൂ നിനക്ക് ഇവിടെ നിൽക്കാൻ പറ്റുക. അത് കഴിയുമ്പോൾ നിന്നെ കൊണ്ടുവന്ന് നിൻ്റെ അമ്മയുടെ താക്കും എന്ന് പറയാണ്. നിൻ്റെ നയനാമ്മയുടെ വയറ്റിലേ ഒരു കുഞ്ഞുണ്ട്, നീ വേണമെങ്കിൽ ഇപ്പോഴേ പോടി രക്ഷപ്പെട്ടു, അതാ നിനക്ക് നല്ലതെന്ന് ജലജ പറഞ്ഞ് ആ കൊച്ചിനെ വിഷമിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് പാവം ആ കൊച്ച് കരഞ്ഞോണ്ടങ്ങ് നയന എടുത്തോട്ട് പോവുകയാണ്. നയനയാണെങ്കിൽ അവിടെ പടം വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടത്തേക്ക് കുഞ്ഞ് വന്നിട്ട് ചോദിക്കുകയാണ്, നയനാമ്മയുടെ കുഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്നെ അങ്ങ് പറഞ്ഞ് വിടുവോ എന്ന് ചോദിക്കുകയാണ്, എന്നോട് ഇഷ്ടം കുറയുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം നയന ചോദിക്കുകയാണ്, മോളോട് ആരാ ഇത് പറഞ്ഞേ? ഞാൻ പറയത്തില്ല ആരാന്ന്. അപ്പോൾ ഈ വീട്ടിൽ ആരോടാ മോൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത്? അത് നയനാമ്മയോടും ആദർശത്തിനോടും ആണെന്ന് പറയണം. അപ്പം ഞങ്ങളോട് പറയണം ആരാ മോളോട് ഇത് പറഞ്ഞതെന്ന് പറയണം. അപ്പോൾ പറയും ജലജ മുത്തശ്ശിയാണ് പറഞ്ഞതെന്ന്. അപ്പം നയന പറയണം, ജലജ മുത്തശ്ശി ഒരു ദുഷ്ടയാണെന്ന് പറഞ്ഞിട്ടില്ലയോ? ആ മുത്തശ്ശി അങ്ങനെ പലതും പറയും, മോളതൊന്നും കേൾക്കണ്ട, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോളോടുള്ള സ്നേഹം നയനാമ്മയുടെ മോളോടുള്ള സ്നേഹം കുറയത്തില്ലെന്ന് പറയാണ്. എന്നിട്ടാണെങ്കിൽ നയനയാണെങ്കിൽ നേരെ ജലജ അടുത്തോട്ട് വരികയാണ്. ജലജ അടുത്തോട്ട് നിന്നിട്ട് ചോദിക്കുകയാണ്, അപ്പച്ചി എന്തുദ്ദേശിച്ചിട്ടാണ് ആ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പച്ചിക്ക് വേറെ ഒരു പണിയില്ലേ? ഞാൻ എന്തു പറഞ്ഞു? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിൻ്റെ കുഞ്ഞ് വരുമ്പം നീ അതിനെ ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞത്. ഇനി എൻ്റെ കുഞ്ഞ് വന്നാലും ഞാൻ ചന്തുമോളെ ഉപേക്ഷിക്കത്തില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് ഇപ്പം ഇങ്ങനെയൊക്കെ പറയും, പക്ഷേ അത് കാര്യത്തോടെടുക്കുമ്പം നീ അങ്ങനെ തന്നെ ചെയ്യുമെന്ന് പറയും. അപ്പോഴത്തേക്ക് അങ്ങോട്ട് നവ്യ അങ്ങോട്ട് വരികയാണ്. നവ്യ പറയുന്നത്, അമ്മ പറയുന്നത് എന്താ ശരി? ശരിയല്ലേ അമ്മ പറയുന്നത്? കുഞ്ഞ് വരുമ്പോഴത്തേക്ക് നിനക്ക് അമ്മ ചന്തുമോളൊരു ഭാരമായിട്ട് തോന്നത്തില്ലേ എന്ന് ചോദിക്കുകയാണ്. ഒരിക്കലുമില്ല, എനിക്ക് എൻ്റെ മൂത്ത മോൾ ചന്തുമോൾ തന്നെയാണ്. ആദർശേട്ടൻ അല്ല എൻ്റെ അടുത്ത് മോളായിട്ട് സ്വീകരിക്കാൻ പറഞ്ഞത്, ഞാൻ തന്നെയാണ് ചന്തുമോളെ എൻ്റെ മൂത്ത മോളായിട്ട് സ്വീകരിച്ചത്. അതുകൊണ്ട് ഒരിക്കലും ആ കുഞ്ഞിനെ ഞാൻ കൈവിടത്തില്ലെന്ന് പറയാണ്. അതൊക്കെ കണ്ട് തന്നെ അറിയാമെന്ന് ജലജ പറയും. ഇനി ചന്തുമോളുടെ അമ്മ വന്ന് അസുഖമൊക്കെ മാറി വന്ന് മോളെ കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രമേ ഞാൻ അവളെ കൈവിടത്തുള്ളൂ, അല്ലെങ്കിൽ കൊണ്ടുപോകത്തുള്ളൂ, അല്ലെങ്കിൽ എന്നും എൻ്റെ കൂടെ തന്നെ കാണുമെന്ന് ജലജ നയന പറയുകയാണ്. അതിപ്പോൾ ഇങ്ങനെയൊക്കെ നീ പറയും എന്ന് നവ്യ പറയാണ്. നിങ്ങൾ നോക്കിക്കോ, അല്ലെങ്കിൽ അന്ന് നിങ്ങൾ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ തരാമെന്നും പറഞ്ഞ് നയന അങ്ങ് പോവുകയാണ്. അപ്പോൾ ജലജ പറയാണ്, നിൻ്റെ അനിയത്തി ഇപ്പോൾ ഇതൊന്നും പഠിക്കത്തില്ല, പതുക്കെ കൊണ്ടേ അവൾ പഠിക്കത്തുള്ളൂ മോളെ എന്നും പറഞ്ഞിട്ട് നവ്യടുത്ത് പറയാണ്. അങ്ങനെ നയന താഴെ വന്നപ്പോഴത്തേക്ക് ദേവയാനി മുത്തശ്ശിയും കൂടെ കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിപ്പിക്കണം. അപ്പോൾ ജലജ വന്ന് അവിടെ നിന്ന് ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഒളിഞ്ഞു നിന്ന് കേൾക്കുക. ജലജയ്ക്ക് തെള്ളു പരിപാടി, ഒളിഞ്ഞു നിന്ന് കേൾക്കുക, കുശുമുനായും പറയുക, ഇതൊക്കെ തന്നെയാണ് ജലജയുടെ പരിപാടി. നയന പറയാണ്, മുത്തശ്ശിയും അമ്മയും കൂടെ ചന്തുമോളെ ഒന്ന് നോക്കണേ, ജലജ അപ്പച്ചിയാണെങ്കിൽ മോളുടെ അടുത്ത് ഓരോന്ന് ആവശ്യമില്ലാത്ത പറഞ്ഞു കൊടുക്കുകയാണ്, എനിക്ക് കുഞ്ഞ് വരുമ്പോഴത്തേക്ക് മോളെ ശ്രദ്ധിക്കത്തില്ല എന്നും പറഞ്ഞ് മോളെ വിഷമിപ്പിക്കുകയാണ് എന്ന് പറയണേ. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ജലജ ഇത് കേൾക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഇതൊക്കെ എത്ര ആ പാവം ആ പൊടിക്കൊച്ചിനോട് എങ്ങനെ മുഖത്ത് നോക്കി പറയാൻ അപ്പച്ചിക്ക് തോന്നി എന്ന് നയന പറയാണ്. അപ്പോൾ ജലജ പറയാണ്, പിന്നെ മുഖത്ത് നോക്കാതെ പിന്നെ താഴോട്ട് നോക്കി പറയണോ എന്നൊക്കെ ഒരു കുശുമ്പോടെ ആണെങ്കിൽ അവിടെ നിന്ന് വിചാരിക്കുകയാണ് ജലജ. അപ്പോൾ മുത്തശ്ശി പറയാണ്, അവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇനി മിക്കവാറും മുത്തശ്ശനാണെങ്കിൽ ആദർശിൻ്റെ മുത്തശ്ശൻ മിക്കവാറും അവളെ കമ്പ് പൊട്ടിയുടെ മുതു അടിച്ച് പൊട്ടിക്കും എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് ജലജയ്ക്കങ്ങ് ദേഷ്യം വന്ന് ജലജ പറയാ, അവളെനിക്ക് പാര വെക്കുന്നതെന്ന് പറഞ്ഞ് കയറി അങ്ങ് പോവാണ്. അപ്പോൾ ദേവയാനി പറയാണ്, സ്വന്തം കൊച്ചുമോളാണെന്നറിയാതല്ലേ അവളിതൊക്കെ ചെയ്യുന്നത്. മുത്തശ്ശി പറയണ, അതറിഞ്ഞു കഴിഞ്ഞാൽ ആ കൊച്ചിനെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാനേ അവൾ നോക്കത്തോളെന്ന് മുത്തശ്ശി പറയുകയാണ്. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് പലഹാരം ചന്തുമോക്ക് കൊണ്ടു കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ദേവയാനി അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, എന്തൊക്കെ പറഞ്ഞാലും ആ കുഞ്ഞ് നമ്മുടെ അബിയുടെ കുഞ്ഞ് തന്നെയല്ലേ, ഇവിടുത്തെ രക്തം തന്നെയല്ലേ മുത്തശ്ശി പറഞ്ഞു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.